വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
എല്ലാം കാണുന്ന കണ്ണുകൾ, എല്ലാം കേൾക്കുന്ന കാതുകൾ, എല്ലാം അറിയുന്ന ഹൃത്തടം നിന്റേതു മാത്രമല്ലോ നാഥ, നിന്റേതു മാത്രമല്ലോ.
ചികിത്സയ്ക്കായി പോട്സ്കിലെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് എന്നെ അയച്ചു. അവിടെ ചാപ്പൽ പൂക്കളാൽ അലങ്കരിക്കാൻ എനിക്ക് അനുവാദം ലഭിച്ചു. അത് ബ്യാലയിലായിരുന്നു. സിസ്റ്റർ തെക്ലായ്ക്ക് ഇത് ചെയ്യാൻ എപ്പോഴും സമയം ലഭിച്ചിരുന്നില്ല. അതിനാൽ ഞാൻ തന്നെ ചാപ്പൽ അലങ്കരിച്ചിരുന്നു. ഒരു ദിവസം ഒരു പ്രത്യേക വ്യക്തിയുടെ മുറി അലങ്കരിക്കാൻ ഞാൻ ഏറ്റവും ഭംഗിയുള്ള റോസാ പുഷ്പങ്ങൾ പറിച്ചെടുത്തു. ഭവനത്തിന്റെ പൂമുഖത്തെത്തിയപ്പോൾ ഈശോ അവിടെ നിൽക്കുന്നത് കണ്ടു. വളരെ സ്നേഹത്തോടെ അവിടുന്ന് എന്നോട് ചോദിച്ചു.
മകളെ, ആർക്കുവേണ്ടിയാണ് ഈ പുഷ്പങ്ങൾ നീ കരുതിയിരിക്കുന്നത്?
നിശബ്ദതയായിരുന്നു കർത്താവിനുള്ള എൻ്റെ മറുപടി. എന്തെന്നാൽ ആ വ്യക്തിയോട് എനിക്ക് പ്രത്യേക അടുപ്പമുണ്ടെന്ന് പെട്ടെന്നെനിക്ക് മനസ്സിലായി. അത് ഞാൻ മുൻപ് മനസ്സിലാക്കിയിരുന്നില്ല. ഈശോ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ആ നിമിഷം തന്നെ ഞാൻ ആ പൂക്കൾ നിലത്തെറിഞ്ഞിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെന്ന് എന്നെ തന്നെ മനസ്സിലാക്കി തന്നതിന് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞു. ഓ ദിവ്യസൂര്യനെ, അങ്ങേക്ക് പ്രീതികരമല്ലാത്ത ഏറ്റവും ചെറിയ പൊടി പോലും അങ്ങയുടെ പ്രകാശരശ്മിയിൽ ആത്മാക്കൾ കാണുന്നല്ലോ. ഓ ഈശോയെ, നിത്യസത്യമേ, ഞങ്ങളുടെ ജീവനെ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. പാപികൾക്കു വേണ്ടി അവിടുത്തെ കരുണ യാചിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഏറ്റവും മാധുര്യമുള്ള ഹൃദയമേ, അനന്തകാരുണ്യവും അനുകമ്പയുമുള്ള ഹൃദയമേ, പാപികൾക്കായി ഞാൻ അങ്ങയോട് കേണപേക്ഷിക്കുന്നു. ഓ ഏറ്റവും പരിശുദ്ധമായ തിരുഹൃദയമേ, സർവലോകത്തിൻ്റെ മേലും അഗ്രാഹ്യമായ കൃപയുടെ കിരണങ്ങൾ പ്രവഹിപ്പിക്കുന്ന കരുണയുടെ ഉറവിടമേ, പാപികളുടെ മേൽ അങ്ങയുടെ വെളിച്ചം വീശണമേ. ഓ ഈശോയെ, അങ്ങയുടെ ദാരുണമായ പീഡാസഹനത്തെ ഓർത്ത് അവിടുത്തെ തിരുരക്തത്താൽ വീണ്ടെടുത്ത ആത്മാക്കൾ നശിക്കാൻ അനുവദിക്കരുതേ. ഓ ഈശോയെ, അങ്ങയുടെ രക്തത്തിന്റെ അമൂല്യതയെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. എന്തെന്നാൽ എല്ലാ പാപികളുടെയും രക്ഷയ്ക്ക് അങ്ങയുടെ ഒരു തുള്ളി രക്തം മാത്രം മതിയായിരുന്നു. പാപം ക്രൂരതയുടെയും നന്ദിഹീനതയുടെയും ഒരു പാതാളം തന്നെയാണെങ്കിലും ഞങ്ങൾക്കു വേണ്ടി കൊടുക്കപ്പെട്ട വില അതുല്യമാണല്ലോ. അതിനാൽ എല്ലാ ആത്മാക്കളും കർത്താവിന്റെ പീഡാസഹനത്തിൽ ശരണപ്പെടുകയും അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുകയും ചെയ്യട്ടെ.
ദൈവം ആർക്കും തന്റെ കരുണ നിഷേധിക്കുകയില്ല. ആകാശവും ഭൂമിയും മാറ്റപ്പെട്ടേക്കാം, എന്നാൽ ദൈവത്തിന്റെ കരുണ ഒരിക്കലും നിലയ്ക്കുകയില്ല. ഓ, അങ്ങയുടെ അഗ്രാഹ്യമായ നന്മയെപ്പറ്റി ധ്യാനിക്കുമ്പോൾ നിസീമമായ ആനന്ദത്താൽ എൻ്റെ ഹൃദയം ജ്വലിക്കുന്നു. ഓ ഈശോയെ, എല്ലാ പാപികളെയും അവിടുത്തെ തൃപ്പാദത്തിങ്കൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ അവർ അങ്ങയുടെ കരുണയെ നിത്യവും പുകഴ്ത്തട്ടെ. ഓ എൻ്റെ ഈശോയെ, അന്ധകാരം എന്നെ ചൂഴ്ന്നു നിൽക്കുന്നുവെങ്കിലും കാർമുകിലുകൾ ചക്രവാളത്തെ മറയ്ക്കുന്നുണ്ടെങ്കിലും സൂര്യൻ ഒരിക്കലും അണഞ്ഞു പോകുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. ഓ നാഥ, എനിക്ക് അങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും അങ്ങയുടെ വഴികൾ എനിക്ക് അജ്ഞാതമാണെങ്കിലും ഞാൻ അങ്ങയുടെ കരുണയിൽ ശരണപ്പെടുന്നു. കർത്താവെ, ഞാൻ ഇപ്രകാരമുള്ള അന്ധകാരത്തിൽ വസിക്കണമെന്നതാണ് അവിടുത്തെ തിരുമനസ്സെങ്കിൽ അവിടുത്തെ തിരുവിഷ്ടം നിറവേറട്ടെ. അങ്ങ് ആരാധ്യനാണ്. ഈശോയെ, ഞാനൊരു കാര്യം മാത്രം ചോദിക്കുന്നു. അങ്ങയെ ഒരു തരത്തിലും വേദനിപ്പിക്കാൻ എന്നെ അനുവദിക്കരുതേ. ഓ എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളും പീഡകളും അങ്ങ് മാത്രം അറിയുന്നു. അല്പമാണെങ്കിൽ പോലും അങ്ങേക്ക് വേണ്ടി സഹിക്കുന്നത് എനിക്ക് ആനന്ദപ്രദമാണ്. എൻ്റെ ശക്തിക്കതീതമായി എനിക്ക് സഹനങ്ങൾ അനുഭവപ്പെടുമ്പോൾ ഞാൻ ദിവ്യകാരുണ്യനാഥനിൽ അഭയം പ്രാപിച്ച് തികഞ്ഞ നിശബ്ദതയിൽ അവിടുത്തോട് സംസാരിക്കും.